ഈ ഇത് ഇതെങ്ങനെയാണ് ഈ ഒരു തോട്ട് പ്രോസസ്സ്, ഏത് വന്ന് തിരിച്ചു പോകണം എന്ന് ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ തന്നെ പിന്നീട് ഇതെങ്ങനെ തിരിച്ചു പോകും, പോയാൽ എന്ത് എന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തുന്നത്? അതിൻ്റെ
അപ്പോൾ ഈ സെൽഫ് സാക്രിഫൈസും പ്രൗഢിയും കുടുംബത്തിൻ്റെ ധാരാളിത്തവും അല്ലെങ്കിൽ സമ്പന്നതയും കാണിക്കാനായിട്ടുള്ള ആ ഒരു കാര്യമാണോ എനിക്ക് പ്രധാനം? അല്ലെങ്കിൽ നാളെ മറ്റന്നാൾ ഞാൻ ഹോസ്പിറ്റലൈസ് ആയാലും എൻ്റെ ബില്ലടയ്ക്കാനായിട്ടുള്ള കാശ് എൻ്റെ കയ്യിൽ ഉണ്ടാവണോ? കാരണം നമ്മൾ പതിനാറ് തികഞ്ഞ കുട്ടികളായിട്ട് കയറി വന്നവരല്ല. We are adults when we have come here, അല്ലേ? ഏറെക്കുറെ നമ്മൾ അഡൾട്ട്സ് ആയിരുന്നു. നമ്മൾ നമ്മുടെ കാര്യം നോക്കും എന്നുള്ള ഒരു ഉറപ്പിലാണ് നമ്മൾ കയറി വരേണ്ടത്.
നമ്മളടങ്ങുന്ന പ്രവാസ സമൂഹം, നമ്മൾ പലപ്പോഴും നാട്ടിൽ നിന്ന് കയറി വരുന്ന സമയത്ത് മിക്ക ഫ്രണ്ട്സിനോട് സംസാരിച്ച് കഴിഞ്ഞാലും പറയുന്നത് ഒരു രണ്ട് വർഷമൊക്കെ ഇവിടെ വന്നിട്ട് ജോലി ചെയ്ത് കുറച്ച് പൈസ ഒന്നര ലക്ഷം രൂപ ഉണ്ടാക്കി നാട്ടിൽ ചെന്നിട്ട് ഒരു കച്ചവടം തുടങ്ങണം, ഇല്ലെങ്കിൽ ഒരു ഒരു വിസയും കൂടെ റിന്യൂ ചെയ്തിട്ട് നാട്ടിൽ പോകാം. അങ്ങനെയാണ് ഒരു മെജോറിറ്റി, എല്ലാവരും എന്നല്ല, മെജോറിറ്റി ഓഫ് ആൾക്കാർ അങ്ങനെയാണ് ഗൾഫിലേക്ക് കയറി വരുന്നത്.
യെസ്, അതെ.
പക്ഷേ ഇപ്പം ഞാനിപ്പോൾ ഒരുപാട് വർഷമായി ഇവിടെ, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഈ ഒരു തോട്ടൊക്കെ മാറിയിട്ട് എങ്ങനെ നാട്ടിലേക്ക് തിരിച്ചു പോവും, നാട്ടിൽ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, സൊസൈറ്റി എങ്ങനെ ആയിരിക്കും,
നാട്ടിൽ പോയിട്ട് എന്ത് ചെയ്യും, ജീവിതം എങ്ങനെയാണ്, നാട്ടിൽ നമ്മൾ എങ്ങനെ പോയിട്ട് ജീവിക്കും, നമ്മുടെ സ്വന്തം നാട്ടിൽ പോയിട്ട് നമ്മളെങ്ങനെ ജീവിക്കും എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ അങ്ങോട്ട് പതുക്കെ വരികയാണ് വർഷങ്ങൾക്ക് ശേഷം.
നമ്മളെ സമൂഹം എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യും? ആ ആ അതെ.
പ്രവാസ ജീവിതത്തിൻ്റെ വർഷങ്ങൾ കഴിഞ്ഞു പോകുമ്പോൾ നമ്മളങ്ങനെ സ്വന്തം നാട്ടിലേക്ക് നമുക്ക് പോകാൻ പറ്റാത്ത പോലത്തെ ഒരു മാനസികാവസ്ഥ. യെസ്,
ആ ഒന്നും അറിയാത്ത ഈ നാട്ടിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്നതിനെക്കാട്ടിലും ടെൻഷനാണ് ഇത്രയും നാൾ ജീവിച്ച് വളർന്ന നാട്ടിലേക്ക് തിരിച്ചു പോകാനായിട്ട്.
സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോണ അവസ്ഥ.
അതെനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ മിക്ക പ്രോ എല്ലാം എന്ന് നമുക്ക് തീർത്ത് പറയാൻ പറ്റില്ല,
കുറേ കൊല്ലം ഇവിടെ ജീവിച്ച പ്രവാസിക്ക് സ്വാഭാവികമായിട്ട് വരാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതിലിപ്പോൾ ഒരു ഘടകം ചിലപ്പോൾ ഈ നാടും ആ നാടും തമ്മിലുള്ള വ്യത്യാസമായിരിക്കും.
ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ടാവാം.
യെസ്,
അപ്പം ഒരു സൈക്കോളജിസ്റ്റും പ്രവാസികളുടെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഈ ഇത് ഇതെങ്ങനെയാണ് ഈ ഒരു തോട്ട് പ്രോസസ്സ്, ഏത് വന്ന് തിരിച്ചു പോകണം എന്ന് ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ തന്നെ പിന്നീട് ഇതെങ്ങനെ തിരിച്ചു പോകും, പോയാൽ എന്ത് എന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തുന്നത്? അതിൻ്റെ ആ ഒരു
നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല, എങ്ങനെയെങ്കിലും രണ്ട് കൊല്ലം തികച്ചിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോകണം എന്നുള്ളത് നമ്മുടെ ഇമോഷണൽ ഒരു അറ്റാച്ച്മെൻറ്റാണ് നമ്മുടെ നാടിനോട്.
നീറ്റ വന്നപ്പോൾ എങ്ങനെയായിരുന്നു
ഈ ഇതിനേക്കാളും കഷ്ടമായിരുന്നു. രണ്ട് കൊല്ലം പോയിട്ട് രണ്ട് മാസം എങ്ങനെയെങ്കിലും തികയ്ക്കും.
ഇവിടെ വന്ന്?
എന്നെ അടുത്തറിയണവർക്ക് പലർക്കും അറിയാം ഞാൻ എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് ആ ഫസ്റ്റ് നമുക്ക് ആ രണ്ട് വർഷത്തെ റെസിഡൻറ്റ് വിസ കംപ്ലീറ്റ് ചെയ്തതെന്നുള്ളത്. പിന്നീട് രേഖ പറഞ്ഞ ആ ഒരു രണ്ടാമത്തെ ഘട്ടം വരെ ഞാൻ ഇതുവരെ എത്തിയിട്ടില്ല, എത്തൂല്ലായിരിക്കും ചിലപ്പോൾ.
ഉം. ഉം.
പക്ഷേ നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് കയറി വരുമ്പോൾ നമുക്ക് ഇവിടെ നിൽക്കണ്ട, എങ്ങനെയെങ്കിലും രണ്ട് കൊല്ലം തികച്ചിട്ട് നാട്ടിലേക്ക് പോകണമെന്ന് നമുക്ക് തോന്നണത് നമ്മുടെ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റാണ്.
നാടുമായിട്ടുള്ള അവിടുത്തെ ആൾക്കാരുമായിട്ടുള്ള.
ആ നാടുമായിട്ടുള്ളത്, നാട്ടുകാരായിട്ടുള്ളത്, അവിടുത്തെ നമ്മുടെ കുടുംബമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റാണ്. പിന്നെ നമുക്ക് ഏഹ്, ഇവിടുന്ന് തിരിച്ചു പോകണ്ടെന്ന് പറയണത് വേറൊരു അറ്റാച്ച്മെൻറ്റാണ്. ഒരു പക്ഷെ ഫിനാൻഷ്യൽ അറ്റാച്ച്മെൻ്റ് ആയിരിക്കാം. നമുക്ക് റെഗുലറായിട്ടുള്ള നമ്മുടെ നാട്ടിലത്തെ റുപ്പീസ് കൺവേർട്ട് ചെയ്യുമ്പോൾ, റിയാൽ റുപ്പീസിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം, ആ ഒരു ഫിനാൻഷ്യൽ സാറ്റിസ്ഫാക്ഷൻ, പിന്നെ ഇവിടുത്തെ ജീവിതത്തിൻ്റെ ആ ഒരു സിസ്റ്റമാറ്റിക് രീതി. നാട്ടിൽ ഇന്നൊരു ഉത്സവം, നാളൊരു കല്യാണം, അങ്ങനെ അങ്ങനെയുള്ള ബഹളങ്ങൾ ഇന്നല്ല, അങ്ങനെയല്ല നമ്മൾ ആ ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ജീവിതം. ഇപ്പോൾ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും എടുത്ത് നോക്കുമ്പോൾ റോഡ്സ് ആയാലും ജ- ഏഹ് ജോലികളായാലും എല്ലാം ഒരു ഓർഗനൈസ്ഡ് രീതിയിൽ നമ്മുടെ ഫ്രൈഡേ, സാറ്റർഡേസ്, സൺഡേസും എല്ലാം അങ്ങനെയാണ് പോണത്. അപ്പോൾ ഒരു പക്ഷെ നമുക്ക് ഈ ഇവിടെ ചെ- ഒരു പക്ഷേ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവില്ലായിരിക്കാം. പക്ഷേ ഈ ഫിനാൻഷ്യലും ഈ ഒരു സോഷ്യൽ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു ജീവിതത്തിനോടുള്ള അറ്റാച്ച്മെൻ്റ് ആയിരിക്കാം.
ഉം.
നമ്മൾ നമ്മൾ ഇനി നാട്ടിൽ പോയിട്ട് എന്ത് ചെയ്യും, സ്വന്തം നാട്ടിലേക്ക് പോയിട്ട് എന്ത് ചെയ്യും എന്നുള്ളത്.
ഉം.
പിന്നെ നമുക്ക് തോന്നണത് ഒരു പക്ഷേ നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോൾ നാട് നമ്മുടെ ഈ മസ്കറ്റിനോളം അല്ലെങ്കിൽ ഒമാനിനോളം അല്ലെങ്കിൽ ഒരു പ്രവാസ ലോകത്തിനോളം ഡെവലപ്പായിട്ടില്ല എന്നുള്ള ആ ഒരു ബുദ്ധിമുട്ടായിരിക്കാം. കാരണം we are used to that. ആ ഒരു ഒരു ഡെവലപ്ഡ് നേഷനിൽ ജീവിച്ചതിൻ്റെ ഒരു സുഖമായിരിക്കാം. അപ്പോൾ നാട്ടിലേക്ക് പോണതിന് മുമ്പ് നമ്മൾ ചിന്തിക്കേണ്ടത്, ഞാൻ പോണത് ഒരു ഡെവലപ്പിംഗ് നേഷനിലേക്കാണ്, എൻ്റെ സ്വന്തം രാജ്യമാണ്, പക്ഷെ അങ്ങനത്തെ ഒരു രാജ്യത്തിലേക്കാണ്. ഇത്ര സിസ്റ്റമാറ്റിക് ആയിരിക്കില്ല റോഡ്സ്, ഇത്ര സിസ്റ്റമാറ്റിക് ആയിരിക്കില്ല അവിടുത്തെ ബാങ്ക്സ് ആവാം. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് ആ ഒരു മെൻറ്റൽ സെറ്റോട് കൂടിയിട്ട് വേണം നാട്ടിലേക്ക് തിരിച്ചു പോവാനായിട്ട്.
നാട്ടിൽ നിന്ന് കയറി വരുന്ന സമയത്തുള്ളൊരു മെൻറ്റൽ സ്റ്റേറ്റ്, ഇപ്പം ഒന്നുകിൽ കണ്ടത് ഒരു പക്ഷേ അപ്പുറത്തോ ഇപ്പുറത്തോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെയുള്ള വർഷത്തിലൊരിക്കൽ വരുന്ന ഒരു ഗൾഫുകാരൻ എന്തൊക്കെയാണ് സൗകര്യങ്ങൾ ആസ്വദിക്കുന്നത്, ഏ?
പെട്ടിയിൽ പെട്ടി കൊണ്ടുവന്നിട്ട്.
ആ അതൊക്കെ കണ്ടിട്ട് ആ ഒരു സ്റ്റേറ്റിലായിരിക്കാം ഒരു പക്ഷേ നാട്ടിൽ നിന്ന് നമ്മൾ ജോലിക്കായിട്ട് കയറി വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇത് അല്ല, ഈ ആ നാട്ടിൽ നിന്ന് കയറി വരുന്ന ഒരാൾ എന്തൊരു എന്തൊക്കെ കാര്യങ്ങൾ ചിന്തിക്കണം? ഫസ്റ്റ് ഓഫ് ഓൾ നീതയുടെ ഒരു എക്സ്പീരിയൻസിൽ പറയുവാണെങ്കിൽ
ഞാൻ രേഖ പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസാണ് പറയണത്, അതല്ലാണ്ട് ഒരു സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലയിലൊന്നല്ല ഞാൻ സംസാരിക്കണത് ഇവിടെ.
ഉം.
എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ നാട്ടിൽ നിന്ന് കയറി വരുമ്പോൾ എന്താണ് പ്രവാസ ജീവിതം എന്നുള്ളത് കൃത്യം പോലെ നമ്മൾ ഒരു ധാരണയിൽ വേണം കയറി വരാൻ.
എന്തൊക്കെ കാര്യത്തിൽ?
നമ്മുടെ ജോലിയുടെ രീതിയുടെ കാര്യത്തിൽ, കാരണം നമ്മൾ ജോലിക്കാണല്ലോ മെയിനായിട്ട് ഇവിടേക്ക് കയറി വരുന്നത്. നമ്മുടെ ജോലിയുടെ രീതി എന്തായിരിക്കും, നമ്മുടെ ഒരു ജോബ് പ്രൊഫൈൽ ഉണ്ടോ നമുക്ക്, ആ ജോബ് പ്രൊഫൈൽ എന്നെന്നും മാറുമോ, നമ്മുടെ ജോലിയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നമ്മൾ പല പല ജോലികൾ എടുക്കേണ്ടി വരുമോ? നമ്മൾ ഉദ്ദേശിക്കുന്ന സേവിങ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? അതോ നമ്മളിനി സേവിങ്സ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് ഏത് രീതിയിൽ ഞാൻ ആർക്കൊക്കെ എങ്ങനെയൊക്കെ ഞാനത് വീതിക്കണം? അങ്ങനെ ഒരു സേവിങ്സ് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ where do I put a full stop for this? എനിക്ക് അമ്പത് ലക്ഷം ഉണ്ടാക്കണോ, എനിക്ക് രണ്ട് ലക്ഷം ഉണ്ടാക്കണോ, എനിക്ക് അറുപത് ലക്ഷം ഉണ്ടാക്കണോ, എനിക്ക് ഒരു കോടി ഉണ്ടാക്കണോ? Where do I put a full stop? അത് കഴിയുമ്പോൾ എൻ്റെ ജീവിതത്തിലത്തെ ആവശ്യങ്ങൾ കൂടിക്കൂടി വന്നാൽ ഞാൻ എന്ത് ചെയ്യും? പലപ്പോഴും നമ്മൾ ചോദിക്കാത്ത ചോദ്യങ്ങളാണ് ഇതൊക്കെ. ഈ പറഞ്ഞ പോലെ ചെറിയൊരു പൈസ ഉണ്ടാക്കിയിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോയിട്ടൊരു കച്ചവടം തുടങ്ങണം, അവിടെ നമ്മൾ ഫുൾ സ്റ്റോപ്പ് ഇടുന്നുണ്ടോ? യെസ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നല്ലോണം ആലോചിച്ച് പിന്നെ മലയാളികളുടെ മനസ്സിൽ പ്രവാസത്തിനെ കുറിച്ചൊരു നല്ലൊരു പിക്ചറാണുള്ളത് അല്ലേ?
റോസി പിക്ചറാണ്.
ഭയങ്കര റോസി പിക്ചർ. പിന്നെ നമ്മൾ കേൾക്കണത് എന്താ? അവൻ രക്ഷപ്പെട്ടു അല്ലേ, അവൻ രക്ഷപ്പെട്ടു എന്നാ കേൾക്കണത്. അപ്പം നമ്മൾ രക്ഷപ്പെടാൻ പോവാണ് എന്നുള്ള സന്തോഷത്തോടെ തുള്ളിച്ചാടി ഫ്ലൈറ്റിൽ കയറി വരുന്നവരാണ് പലരും. ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ രക്ഷപ്പെടൽ എന്താണെന്ന് എത്രത്തോളം വേദനിച്ചിട്ട് സ്നേഹിക്കണ ആൾക്കാരിൽ നിന്ന് പിരിഞ്ഞ് നിന്നും ഉദ്ദേശിക്കാത്ത രീതിയിലുള്ള ജോലി ബുദ്ധിമുട്ടുകളും സഹിച്ച് നമ്മൾ ജീവിക്കണമെന്നുള്ളത് പിന്നീടാണ് മനസ്സിലാക്കണത്. അപ്പം എന്താണ്, നമ്മുടെ മനസ്സും ശരീരവും രണ്ടും സഫർ ചെയ്യാണ്, ഒന്നിന് മാത്രമല്ല. അത് കാരണം ഞാൻ കേട്ടിട്ടുണ്ട് പല പ്രവാസികളും ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കൊല്ലം കഴിയുമ്പോൾ നമുക്ക് കൊളസ്ട്രോളായി, ബി പി ആയി, ഷുഗറായി. It is the mind, അല്ലാണ്ട് ഇവിടുത്തെ വെള്ളത്തിൻ്റെ കുഴപ്പമില്ല. ആ ഒരു മനസ്സിൻ്റെ ആ ഒരു സ്ട്രഗിളാണ് നമ്മുടെ ശരീരത്തിൽ കാണുന്നത്. ഇതേ മനുഷ്യർ നാട്ടിൽ ജീവിക്കുമ്പോൾ അറുപത് എഴുപത് വയസ്സായാലും ചിലപ്പോൾ ഈ പറയുന്ന അസുഖങ്ങളൊന്നും ഉണ്ടാവില്ലായിരിക്കും.
ഉം.
അപ്പോൾ ആ ഒരു മനസ്സിൻ്റെ ബുദ്ധിമുട്ടുകൾ പിന്നീടാണ് നമുക്ക് നമ്മൾ നമ്മളുടെ ശരീരത്തിൽ അറിഞ്ഞു തുടങ്ങണത്.
ഏ, ഇത് പറയുമ്പോൾ തന്നെ നമ്മൾ ഓക്കെ, ഞാൻ ഒരു ഒന്നര ലക്ഷം ഉണ്ടാക്കാം അല്ലെങ്കിൽ ഒരു അമ്പത് ലക്ഷം ഉണ്ടാക്കിയിട്ട് തിരിച്ച് നാട്ടിൽ പോവാം എന്ന് പറഞ്ഞ് വരുന്ന ഒരാൾ ഒരു കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഒരു വെൽത്ത് പ്രൊവൈഡറായിട്ട് മാത്രം മാറുന്ന ഒരു സ്റ്റേറ്റിലേക്ക്. കാരണം ഞാനിപ്പോൾ തിരിച്ചു പോയി കഴിഞ്ഞാൽ നാട്ടിലെ കാര്യങ്ങൾ എങ്ങനെ നടക്കും, ഞാനില്ലെങ്കിൽ അത് ചെയ്യണം ഇത് ചെയ്യണം, ഇതിങ്ങനെ നീണ്ട് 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 അങ്ങ് പോവുകയാണ്. ഈ ഒരു വെൽത്ത് പ്രൊവൈഡറായി ലാസ്റ്റ് ഈ പറഞ്ഞ റിട്ടയർമെൻ്റ് ഒക്കെ എത്തുമ്പോഴത്തേക്ക് ഒന്ന് എനിക്ക് ഈ കാശൊക്കെ നാട്ടിൽ പോയാൽ കൊടുക്കാനായിട്ട് പറ്റുമോ? ഞാൻ ഈ കൊടുത്തോണ്ടിരുന്ന സംഭവം കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ നാട്ടുകാർ പിന്നെ എങ്ങനെയായിരിക്കും എന്നെ ആക്സെപ്റ്റ് ചെയ്യുന്നത്? ലോൺലിനെസ്, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ അങ്ങനെ വരുന്നു. അപ്പം ഇത് എവിടം തൊട്ട് നമുക്കിത് കൺട്രോൾ ചെയ്യണം? ഈ ഒരു വെൽത്ത് പ്രൊവൈഡർ, മെഴുകുതിരി എന്നൊക്കെ പറയുന്ന സംഭവം,
എനിക്ക് മെഴുകുതിരി, കഴുത അല്ലേ, donkey trap, rat race, പിന്നെ അങ്ങനത്തെയും.
ആ donkey trap, rat.
കാരണം ഒരാൾ ഒരു കോടി ചിലവാക്കിയിട്ട് മോനെ എം ബി ബി എസിന് വിടണം, ഞാനും വിടണം, അങ്ങനത്തെ ഒക്കെ ഒരു റാറ്റ് റേസിൽ നമ്മളിങ്ങനെ പെട്ടു പോവുകയാണ്. നമ്മുടെ ഈ ഈ ഈ ഫുൾ സ്റ്റോപ്പ് എവിടെ ഇടണം എന്നുള്ളത് നമ്മൾ ഒരു പക്ഷേ ഫ്ലൈറ്റിൽ കയറുമ്പോൾ തന്നെ, ആദ്യമായിട്ട് കയറുമ്പോൾ തന്നെ ഒരു പക്ഷേ തീരുമാനിച്ചിട്ടുണ്ടാവണം.
അങ്ങനെ എത്രമാത്രം പ്രാക്ടിക്കലാണ് അത്?
It is not practical. പക്ഷേ if we have a thought like that, ഒരു പക്ഷേ നമ്മൾ ആ ജീ ആ തോട്ട് എന്നും ഇവിടെ വന്നതിന് ശേഷം നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി റെസ്പോൺസിബിൾ ആവും നമ്മുടെ മണി മാനേജ്മെൻറ്റിൽ.
ഉം.
പ്രവാസം എന്ന് പറയുന്നത് രക്ഷപ്പെടലല്ല, കഷ്ടപ്പെടലാണെന്നുള്ളത് നമുക്ക് ആ ഒരു തോട്ട് വരണമെങ്കിൽ നമുക്ക് ഈ ഒരു ചിന്ത, I should, there has to be a full stop. അതല്ലെങ്കിൽ നമ്മൾ ഇവിടുത്തെ ആ ഒരു റട്ടിൽ പെട്ടുപോയി കഴിഞ്ഞാൽ ജീവിക്കാൻ നമ്മൾ മറന്നു പോകും. ഫോർ what ever reasons. നമ്മുടെ നാട്ട് നാട്ടിലേക്ക് തിരിച്ചു പോയിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് പലരും കയറി വരുന്നത്, അത് നടക്കാണ്ടാവും. പിന്നെ പ്രൊവിഷൻസ് എന്ന് പറഞ്ഞാൽ ആര് പ്രൊവൈഡ് ചെയ്താലും ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യും, അത് ഞാൻ തന്നെ ആവണമെന്നില്ല. പിന്നെ നമ്മളൊരു സാധനം ഒരാൾക്ക് കൊടുക്കുമ്പോൾ ഈ കൊടുക്കണ ആൾക്കൊരു സന്തോഷമുണ്ട്.
ഉം.
ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമുക്ക് ഇവിടെ ഒരു എൻജിനീയറിനോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, നാട്ടിലേക്കൊന്നും പോകാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അടുത്തുള്ള അമ്പലത്തിൽ ഉത്സവം വരുമ്പോൾ അമ്മ ഇങ്ങനെ പറയും, എല്ലാവരും രണ്ടായിരം കൊടുക്കണം, പക്ഷെ നമ്മൾ ഗൾഫുകാരുടെ വീടാകുമ്പോൾ നമ്മൾ പതിനായിരം കൊടുക്കണം എന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിൽ അത് എടുത്ത് കൊടുക്കാനില്ല. അപ്പം ഇങ്ങനെ വരുമ്പോൾ എല്ലാ കൊല്ലവും ഉത്സവം വരുന്നുണ്ട്. ഇതിപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ ഇതുപോലെ എത്രയോ അമ്പലങ്ങൾ, എത്രയോ കല്യാണങ്ങൾ, എത്രയോ ഉത്സവങ്ങൾ, എന്തൊക്കെ വീട്ടിൽ കൂടലും ചടങ്ങുകളും എല്ലാം നടക്കണു. അതിലൊക്കെ ഈ പ്രൊവൈഡർ എന്തോരം പ്രൊവൈഡ് ചെയ്യും, എത്രത്തോളം പ്രൊവൈഡ് ചെയ്യും.
ഉം.
അപ്പം ആ ഒരു റട്ടിലേക്ക് പെട്ടു പോവാണ്ട് നമ്മൾ ബാക്കി മഹാരാഷ്ട്രയിലോ ഡൽഹിയിലോ ജോലി ചെയ്യണ പോലെ തന്നെയാണ് ഇവിടെയും ജോലി ചെയ്യണത് എന്നുള്ളത്.
ഓക്കെ. അപ്പൊ ഈ പതിനായിരം കൊടുക്കാന്നുള്ള ആ ഒരു സംഭവത്തിന്റെ റെസ്പോൺസിബിലിറ്റി ആർക്കാ? അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി കൊണ്ടുവന്നത്?
ആരാണ് ആ പതിനായിരം ഉണ്ടാക്കണ അയാൾക്ക് തന്നെയല്ലേ ആ റെസ്പോൺസിബിലിറ്റി.
അപ്പൊ നമ്മൾ ഈ പറയണ ഗൾഫ് സ്റ്റാറ്റസ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രഗിൾ അവിടെ ഇല്ലേ?
ആ സ്റ്റാറ്റസ് എന്താണ്? ഇപ്പം എനിക്ക് പത്ത് ലക്ഷം എടുത്ത് കൊടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഞാൻ കൊടുക്കണം. പക്ഷേ എനിക്കത് കൊടുക്കാനില്ലെങ്കിൽ ഞാൻ പറയണം, എന്നെ കൊണ്ട് പറ്റില്ല, നിങ്ങൾ പത്ത് ലക്ഷമോ പതിനായിരമോ എത്രയോ പറയണമെന്ന് വെച്ചാൽ എന്നെ കൊണ്ട് പറ്റില്ല.
ആ, അതെന്താ അങ്ങനെ പറയാൻ, ഏഹ്, ഇപ്പൊ ഗൾഫുകാർക്ക് വരാനുള്ള ഒരു മടിയുടെ റീസൺ എന്താ?
കാരണം that പ്രൈഡ്, ആ ഒരു പ്രൈഡാണ് നമ്മുടെ ഉള്ളിൽ. നമ്മൾ ആ ഫോൾസ് പ്രൈഡ് ആയിരിക്കാം.
ഫോൾസ് പ്രൈഡാണോ?
കാരണം ഭാര്യയുടെ താലിമാല പണയം വെച്ചിട്ട് തിരിച്ച് ടിക്കറ്റ് എടുക്കണവർ എത്ര പേരുണ്ട്? പോണ പ്രൗഢിയൊന്നും തിരിച്ചു വരുമ്പോൾ ഇല്ല.
ഇല്ല, അത് മാത്രമല്ല, ഈ ഒരു വർഷം വർക്ക് ചെയ്തിട്ട് ഉള്ള പൈസ ആയിരിക്കും ഈ ഒരു മാസം നമ്മൾ ചെലവഴിച്ച് വീണ്ടും അടുത്ത ഒരു വർഷം അടുത്ത ഒരു മാസത്തേക്ക് നെക്സ്റ്റ് വെക്കേഷനിൽ പോകുമ്പോൾ ചെലവഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കഷ്ടപ്പാടാണ് അടുത്ത ഒരു വർഷത്തേക്ക്.
വെക്കേഷൻ വർഷത്തേക്ക്. അതിൻ്റെ കൂടെ ചിലപ്പോൾ കടായിട്ടായിരിക്കും നമ്മൾ തിരിച്ചും വരുന്നതേ.
ഈ ഉണ്ടാക്കിയതും കാണിക്കണതും ഒക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഒരു കടായിട്ടാണ് നമ്മൾ തിരിച്ച് കയറി വരുന്നത്. ഇത് ഞാൻ എല്ലാവരെയും കുറിച്ചല്ല, പക്ഷെ ഫിനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യണ ചില ഒരു ഒരു ചെറിയ സെക്ഷൻ, ഒരു വലിയ സെക്ഷൻ ഓഫ് ആൾക്കാർ ഉണ്ടാവാം. ഒരു പക്ഷേ ഒരു ചെറിയ ലോൺ വീട്ടാനായിട്ട് നാട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് കയറി വന്നവരായിരിക്കാം. ആ ലോൺ വീട്ടിയതിന് ശേഷം പതുക്കെ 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 ആഗ്രഹങ്ങൾ കൂടി കൂടി വന്നിട്ട് എവിടെ ഫുൾ സ്റ്റോപ്പ് ഇടണം എന്നറിയാണ്ട് മനസ്സും ശരീരവും നഷ്ടപ്പെടുന്ന രീതിയിൽ ജോലി ചെയ്ത് കഷ്ടപ്പെടുന്നവരുണ്ട്. അവനവൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് യാതൊന്നും ചെയ്യാണ്ട് നാട്ടിൽ പോയിട്ടുള്ള ആ ഒരു മാസത്തെ അടിച്ചു പൊളിക്ക് വേണ്ടിയിട്ട് മാത്രം ജീവിക്കണവരുണ്ട്.
അവിടെ ഞാൻ സംസാരിച്ച ചിലവർ പറയുന്നത് എന്താ അറിയോ, നമ്മുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സെൽഫിഷാവും. നമ്മളിവിടെ ജോലി ചെയ്യുന്ന എന്തിനാ? വീട്ടിലെ കാര്യങ്ങൾ നോക്കാനാണ്. സ്വന്തമായിട്ടൊരു ഷർട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം പോലും അവർ മേടിക്കുന്നതിന് മുമ്പ് നൂറ് പ്രാവശ്യം ആലോചിക്കും. പക്ഷേ വീട്ടിലൊരാവശ്യം വന്നു കഴിഞ്ഞാൽ അത് കൊടുക്കണം, it's my responsibility. ആ ഒരു സംഭവം വരുന്നത് എന്താ?
ഈ സെൽഫ് സാക്രിഫൈസിനെ ഗ്ലോറിഫൈ ചെയ്യണത് ഒരു കാര്യം.
ഉം.
രണ്ടാമത്തെ കാര്യം, നമ്മുടെ റെസ്പോൺസിബിലിറ്റി ഇല്ലേ? നാളെ മറ്റന്നാൾ എനിക്ക് അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ട്രീറ്റ് ചെയ്യാനുള്ള കാശ് ഞാൻ തന്നെ ഉണ്ടാക്കണ്ടേ? അപ്പോൾ ഈ സെൽഫ് സാക്രിഫൈസും പ്രൗഢിയും കുടുംബത്തിൻ്റെ ധാരാളിത്തവും അല്ലെങ്കിൽ സമ്പന്നതയും കാണിക്കാനായിട്ടുള്ള ആ ഒരു കാര്യമാണോ എനിക്ക് പ്രധാനം? അതിലേക്ക് നാളെ മറ്റന്നാൾ ഞാൻ ഹോസ്പിറ്റലൈസ് ആയാലും എൻ്റെ ബില്ലടയ്ക്കാനായിട്ടുള്ള കാശ് എൻ്റെ കയ്യിൽ ഉണ്ടാവണോ? നമ്മൾ നമ്മുടെ റിട്ടയർമെൻറ്റ് എങ്ങനെ പ്ലാൻ ചെയ്യണോ? ഇതൊക്കെയാണ് നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് ചെയ്തു കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഉപകാരം.
അത് ഭയങ്കര വലിയ പോയിന്റ്. കാരണം നമ്മുടെ റിട്ടയർമെൻറ്റ് നമ്മൾ നല്ല രീതിയിലാവാൻ നമ്മൾ തന്നെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ പിന്നെ ഈ നാട്ടിൽ പോകുന്നതിന് ശേഷം കുട്ടികളെ ഡിപ്പെൻഡ് ചെയ്യണോ, അല്ലെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കണ്ട ചെയ്യുക.
കുട്ടികളീനെ എക്സ്പെക്റ്റ് ചെയ്യണോ?
ആ.
കാരണം നമ്മളെപ്പോഴും പറയണു ഇനിയുള്ള തലമുറയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവർ ഒത്തിരി കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള വേൾഡ് ഫേസ് ചെയ്യാൻ പോണ, അതിൻ്റെ കൂടെ തന്നെ അവരുടെ മുമ്പത്തെ ജനറേഷനെയും കൂടി അവർ ഇതുപോലെ കെയർ ചെയ്യണ ഒരു ഹോം നേഴ്സിനെ നിർത്തി ഒരു ജോ ഹോസ്പിറ്റൽ ബിൽസ് അടച്ച് മരുന്നുകൾ, അതൊക്കെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാലോ.
ഉം.
അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ സംഭാവന കൊടുത്ത ആൾക്കാർ, അതല്ലെങ്കിൽ ഒരു വള കൊടുക്കേണ്ടവർക്ക് നാല് വള കൊടുത്തത് കല്യാണങ്ങൾ, അവരൊന്നും വരില്ല. അവിടെ നമ്മുടെ നമ്മുടെ മക്കളെ കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടിപ്പിക്കുകയാണ്. ഏതോ നാട്ടിലായിരിക്കാം ചിലപ്പോൾ അവർ ജീവിക്കുന്നുണ്ടാവുക, അവരെന്തോരം ഉരുകുന്നുണ്ടാവും നമ്മളെ ആലോചിച്ചിട്ട്. അപ്പോൾ ചിലപ്പോൾ നിവർത്തികേട് കൊണ്ട് നമ്മളെ ഓൾഡ് ഏജ് ഹോംസിലേക്ക് ആക്കേണ്ടി വരാം. But if we have planned our retirement, we are independent there. അതാണ് നമുക്ക് നമ്മുടെ മക്കൾക്ക് ഏറ്റവും വലിയ ഉപകാരം, ചെയ്തു കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഉപകാരം എന്ന് ഞാൻ വിശ്വസിക്കണം. അല്ലാണ്ട് അവർക്ക് വേണ്ടി കുറേ പൈസ ഉണ്ടാക്കി കൊടുത്താലും അതല്ലെങ്കിൽ ഒരു വലിയ വീട് കെട്ടിക്കൊടുത്താലും ഒന്നും കിട്ടാത്തൊരു മനസ്സമാധാനമാണ് നമ്മൾ റിട്ടയർമെൻറ്റ് പ്ലാൻ ചെയ്തിട്ട് നമ്മൾ കൊടുക്കാവുന്നത്. ഇനി അത് എങ്ങനെ പ്ലാൻ ചെയ്യണം, എന്ത് തരത്തിലുള്ള ജീവിതമായിരിക്കണം എൻ്റേത് ആഫ്റ്റർ റിട്ടയർമെൻറ്റ്, ഇനി റിട്ടയർമെൻറ്റ് വേണമെന്നും കൂടി നമ്മൾ ചിന്തിക്കണം. പല ആൾക്കാർക്കും ഇവിടെ എത്ര നാൾ ജീവിച്ചാലും എത്ര കാശുണ്ടാക്കിയാലും റിട്ടയർമെൻറ്റ് വേണ്ട, യെസ്, കാരണം ഈ പ്രൊവിഷൻസ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
പ്രശ്നം തീരുന്നില്ല.
പിന്നെ നമ്മൾ ആ ഒരു ഒഴുക്കിൽ പെട്ടുപോയ കാരണം നമ്മൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല what is it to retire എന്ന്. എന്നിട്ട് നമ്മൾ കയറി വരുന്നത് എന്താണ്? സമാധാനമായിട്ട് തിരിച്ചു പോയി ജീവിക്കാൻ. അതൊരു കാലത്ത് സംഭവിക്കണില്ല. അപ്പോൾ ഈ റിട്ടയർമെൻറ്റ് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഏറെക്കുറെ അതൊക്കെ ശരിക്കും ഫിനാൻഷ്യൽ എക്സ്പേർട്സ് അതിനെക്കുറിച്ച് സംസാരിക്കണം, നമ്മളെ എഡ്യൂക്കേറ്റ് ചെയ്യണം. പ്രവാസികളായ നമ്മളെ എല്ലാവരെയും എഡ്യൂക്കേറ്റ് ചെയ്യണം as to what is to be done when you have to plan your retirement.
കയറി വരുമ്പോൾ ഫസ്റ്റ് സാലറി തൊട്ട് തന്നെ നമ്മൾ നമുക്ക് വേണ്ടി എന്ത് ചെയ്യണം എന്നുള്ളത്.
Yes, ചെയ്യണം. നാട്ടിലൊരു വലിയ മണിമാളിക കെട്ടിയിട്ട് അവിടെ കുറേ ആൾക്കാർ ചിലപ്പോൾ ജീവിക്കും, ചിലപ്പോൾ ജീവിക്കില്ല. അങ്ങനെ ഒരു കെട്ടിടം പണിയണോ? ഞാൻ കുറേ ഫിനാൻഷ്യൽ എക്സ്പേർട്സിൻ്റെ സംസാരം കേൾക്കുമ്പോൾ അവർ പറയുന്നുണ്ട് വീട് ഉണ്ടാക്കണത് ഒരു വലിയ മണ്ടത്തരാണ്. അതിൽ നിന്ന് രണ്ട് മുറി കുറച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്തോരം കാര്യങ്ങൾ ആ സമയത്ത് ചെയ്തെടുക്കാം. നമുക്കൊരു സ്റ്റഡി ഇൻകം വരണ രീതിയിൽ റിട്ടയർമെൻറ്റ് പ്ലാൻ ചെയ്യാം. പക്ഷേ ഇത്രയും വലിയൊരു വീട് കെട്ടിയിട്ട് അവിടെ നാട്ടിൽ കുറച്ച് ഇങ്ങനെ കാണിക്കാനായിട്ടുള്ളത് മാത്രമാണോ നമ്മുടെ ജീവിതം എന്നൊക്കെയുള്ളത് നമ്മൾ അങ്ങനത്തെ ആൾക്കാരുടെ നിന്ന് നമ്മൾ പഠിക്കണം. അങ്ങനെ ഇന്ന് ഇന്നൊക്കെ ഒത്തിരി ടോക്സ് അങ്ങനത്തെ അവൈലബിൾ ആണ്. And we must educate ourselves.
അതുപോലെ മാത്രമല്ല, നമ്മുടെ ഈ ഗൾഫിൽ വരുന്നവർക്ക് ഈ ജോലി സമയമൊക്കെ കഴിഞ്ഞിട്ട് പാഷൻ, അവരുടെ സ്വന്തം പാഷനൊന്നും കണ്ടിന്യൂ ചെയ്യാനായിട്ടൊന്നും പറ്റുകയൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ഏതോ ഒരു ജോലിയിൽ വന്ന് പെട്ട് അവിടെ അങ്ങനെ ലൈഫ് അതുപോലെ അങ്ങ് പോവാണ്.
പോണം.
അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
പാഷന്ന് പോയിട്ട് നമ്മളൊരു മിഠായി നമുക്ക് വേണ്ടി വാങ്ങി കഴിക്കൂ രേഖ. നമ്മൾ നാട്ടിലേക്ക് എത്ര കൊതിയോടെ നമ്മൾ നോക്കി നിൽക്കുക, എന്നിട്ട് നാട്ടിലേക്ക് നമ്മളത് അയച്ചു കൊടുക്കണ എത്ര പേരുണ്ട്.
ഈ നാട്ടിൽ പോണ മുട്ട അത് എത്രയോ പേരുണ്ട്, എത്രയോ പേരുണ്ട്.
ഞാനല്ല, എനിക്ക് മിഠായി കഴിക്കണ നേരത്തെ ഞാൻ കഴിക്കും.
ഷുവർ.
പക്ഷെ അങ്ങനെ അങ്ങനെ വരെ നമ്മൾ ചെയ്യാറുണ്ട്. നല്ല ഈന്തപ്പഴം വാങ്ങി കഴിച്ചിട്ടുണ്ടായി ഇത്ര നാൾ ഗൾഫിൽ ജീവിച്ചിട്ട്. അപ്പം പാഷൻസോ നമ്മുടെ ഇഷ്ടങ്ങൾക്കോ നമ്മൾ കുറച്ച് കുറച്ച് നല്ല നമ്മൾ മാറ്റി വെക്കണം. Some reward for what we are doing.
ഒരു സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലയിൽ എന്താ തോ ഇങ്ങനെ അങ്ങനെ ആകാതിരിക്കാൻ, ഈ പ്രവാസികൾ അങ്ങനെ അല്ല, അവരവരുടെ കാര്യം നോക്കുന്നില്ല. അതെന്ത് മെൻ്റൽ സ്റ്റേറ്റിലാണ് അങ്ങനെ ആയിപ്പോകുന്നത്?
Because ആ ഒരു സേവിങ്സ് നമ്മൾ നാട്ടിലേക്ക് എന്തോ പ്രൊവിഷൻസ് അയച്ച് കൊടുക്കണു കൊടുക്കണു കൊടുക്കണു, എന്നിട്ട് അപ്പോൾ അവർ ചിലപ്പോൾ നമ്മളെക്കുറിച്ച് നല്ലത് സംസാരിക്കുന്നുണ്ട്, അതിൽ നിന്ന് നമ്മൾ ഭയങ്കര തൃപ്തി കണ്ടെത്തണു.
ആ
അപ്പോൾ എനിക്ക് ഈ ഞാൻ എനിക്ക് വേണ്ടി ഒരു മോതിരം വാങ്ങിയിട്ടില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ മോതിരം. അതല്ലെങ്കിൽ ഞാൻ ഒരു ഷൂസ് കണ്ടു, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, പക്ഷെ അത് വേണ്ട എന്ന് വെക്കണത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നാട്ടിൽ പോയാൽ എനിക്ക് എന്നെക്കുറിച്ച് ഭയങ്കര ഇങ്ങനെ നല്ല നല്ല കാര്യങ്ങളിങ്ങനെ അത് എത്ര നാൾ കേൾക്കും? Till the riyal reaches your place. Once it stops, നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യവും ഒരു പക്ഷേ മെജോറിറ്റി ആൾക്കാർ മറന്നിട്ടുണ്ടാവും. ഓർക്കണവരുണ്ട്, മെജോറിറ്റി ആൾക്കാർ മറന്നിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഇതൊക്കെ ത്യാഗം ചെയ്ത് ത്യാഗം ചെയ്ത് നമ്മളിങ്ങനെ ജീവിക്കണത് നമ്മൾ ഒരു ഫ്യൂച്ചറിന് വേണ്ടിയിട്ടാണ്. ആ ഫ്യൂച്ചർ നമുക്ക് കിട്ടുന്നുണ്ടോ? അത് നമ്മൾ ആലോചിക്കണം.
അത് ആലോചിക്കുന്നില്ല.
ഇല്ല.
ഇല്ല.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏഹ്, ഇടയ്ക്ക് മാസത്തിലൊരിക്കൽ ഓക്കെ എനിക്കിന്ന് ഇന്ന കാര്യം ചെയ്യണം എനിക്ക് വേണ്ടി എന്ന് നമ്മൾ തീരുമാനിച്ചാൽ നമുക്ക് എന്ത് ചെറിയ സന്തോഷങ്ങൾ എന്തോരം നമുക്ക് കിട്ടും. ആ ഒരു സന്തോഷം നമുക്ക് വേണ്ടേ?
ഉം. ഉം.
ഒരു സിനിമ കാണണം. എത്ര പ്രവാസികൾ പോയിട്ടൊരു തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുന്നുണ്ട്. ഞാനിത് സംസാരിക്കുന്നത് ഫാമിലീസായിട്ട് ജീവിക്കുന്നവരെ കുറിച്ചല്ല.
അല്ല, അതെ.
ഒറ്റയ്ക്ക് പോയിട്ടൊരു സിനിമ കാണാനുള്ള എത്രയോ സേഫായിട്ടുള്ള സ്ഥലങ്ങളുണ്ട് നമ്മുടെ ഈ സിറ്റിയിൽ. അപ്പോൾ നമ്മളത് എത്ര എത്ര ആൾക്കാർ ചെയ്യുന്നുണ്ട്?
ഇതിപ്പോൾ നമ്മൾ സംസാരിക്കുന്ന രണ്ട് കൂട്ടർ ജെൻസ് മാത്രമല്ല, ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന എത്രയോ നേഴ്സസ് ഉണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, ഒരുപാട് പേര്.
അല്ല.
അവരും ഇതുപോലെ സാക്രിഫൈസ്.
ഇനി വേറൊരു സെക്ഷൻ ഉണ്ട്.
ഉം.
If we are talking about ladies, നാട്ടിൽ ഉത്തരവാദിത്തങ്ങൾ ചെയ്ത് തീർക്കാത്ത പുരുഷന്മാരുടെ ഭാര്യമാർ എത്ര പേരിവിടെ കയറി വരുന്നു just to look after their families and their children. അവരുടെ കുട്ടികളെ ഉറക്കി കിടത്തിയിട്ട് നൈറ്റ് ഡ്യൂട്ടിക്ക് പോണ നഴ്സുമാരുണ്ട് വീട്ടിൽ പൂട്ടിയിട്ടിട്ട്. അപ്പോൾ അവരൊക്കെ എന്തോരം ത്യാഗം ചെയ്തിട്ട് ആ ജീവിതം തന്നെ ഇതിനു വേണ്ടി ഒഴിഞ്ഞു വെച്ചേക്കാണ്. അപ്പോൾ അതൊക്കെ എന്തോരം ഇന്നീക്വാളിറ്റി ആണ്. ഒരു ഒരാൾ കല്യാണം കഴിക്കുമ്പോൾ മറ്റേ ആൾ, രണ്ട് പേരും കൂടിയിട്ടാണ് കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. പക്ഷേ ആ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനായിട്ട് എത്രയോ അമ്മമാർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ മേഖലയിൽ ജോലി ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എത്രയോ അമ്മമാർ അവരുടെ രണ്ട് മക്കളെ അല്ലെങ്കിൽ മൂന്ന് മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് രാപ്പകൽ ഒന്നാക്കി ഹോസ്പിറ്റലിൽ നഴ്സുമാരായിട്ട് ജോലി ചെയ്യണം. Just because somebody back in India is an alcoholic, just because somebody is losing finances, ഏതോ ഒരു ഏതെങ്കിലും രീതിയിൽ എഡ്യൂക്കേറ്റഡ് അല്ലാണ്ട് അവനവനെ അവെയർ ആക്കാണ്ട് ട്രേഡിങ്ങിൽ പോയി പൈസ ഇട്ടിട്ട്, അല്ലെങ്കിൽ കടം വാങ്ങിയിട്ട്, അല്ലെങ്കിൽ ചൂതാട്ടം, ഇങ്ങനത്തൊക്കെ കാര്യങ്ങൾ ഇന്ന് നാട്ടിൽ സംഭവിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്തോരം സ്ത്രീകൾ അവരുടെ മക്കളെയും കൊണ്ട് ഇവിടെ ജീവിക്കണു. ആ, അതുമല്ലാണ്ട് ഈ ഉം, ഈ ജീവിതത്തിൽ നിന്ന് ഒരു അവസാനവും ഇല്ലാണ്ട് നിൽക്കണ സ്ത്രീകളുമുണ്ട്.
ഇത് നാട്ടിലുള്ളവർ മനസ്സിലാക്കുന്നുമില്ല.
ഇല്ല.
ആ- ആ-
എന്നിട്ട് ഈ സ്ത്രീനെ ചിലപ്പോൾ പഴി ചെല്ലുന്നുണ്ടാവും, അവൾ അവളുടെ കാര്യം നോക്കിപ്പോയി, പിന്നെ അവനവൻ്റെ കാര്യം നോക്കണ്ടേ, ആരെങ്കിലും നോക്കണ്ടേ?
ഉം.
ഈ രീതിയിൽ. അപ്പം ഈ സ്- ആ, അങ്ങനെയുള്ള അവ ആൾക്കാർക്ക് അവനവൻ്റെ സന്തോഷത്തിന് യാതൊന്നും ഇല്ലാത്തൊരു അവസ്ഥയാണ്. കാരണം ആ, അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും എല്ലാവരും ഈ സ്ത്രീ മര്യാദയ്ക്ക് ജീവിക്കുന്നുണ്ടോ എന്ന് നോക്കാനായിട്ട് കുറേ പേരുണ്ടാവുമായിരിക്കും.
സൊസൈറ്റിക്ക് ഭയങ്കര ആൻഷ്യസ് ആയിരിക്കുമല്ലോ.
ഇഷ്ടമാണല്ലോ അത്, അതൊക്കെ അന്വേഷിക്കാനായിട്ട്. ഉം.
അപ്പോൾ ഈ ഒരു എ- എൻ- എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ ഏഹ്, ഇവിടെ വന്നു, അത് കഴിഞ്ഞിട്ട് അനിയത്തിയുടെ കല്യാണം കഴിപ്പിച്ചു, ചേട്ടനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, അനിയനെ കൊണ്ടുവരുന്നു, ന- കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നു. എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോയ സമയത്ത് അമ്മ ചോദിച്ചു എന്ന്, ഒരു പൈസയുടെ ആവശ്യം വന്നപ്പോൾ, നീ ഇത്ര കാലം ഗൾഫിൽ എന്ത് ചെയ്യുമായിരുന്നു?
എന്ന് ചോദിച്ചു. അത്
ഒന്ന് അത് നമ്മൾ കേൾക്കണം, നമ്മൾ കേൾക്കാൻ ബാധ്യസ്ഥരാണ്.
അതിൻ്റെ Responsibility ആർക്കാണ്?
Is like lying with us with us കാരണം നമ്മൾ പതിനാറ് തികഞ്ഞ കുട്ടികളായിട്ട് കയറി വന്നവരല്ല. We are adults when we have come here, അല്ലേ? ഏറെക്കുറെ നമ്മൾ അഡൾട്ട്സ് ആയിരുന്നു. നമ്മൾ നമ്മുടെ കാര്യം നോക്കും എന്നുള്ള ഒരു ഉറപ്പിലാണ് നമ്മൾ കയറി വരേണ്ടത്. നേരത്തെ രേഖ ചോദിച്ചുല്ലോ, എന്താണ് നമ്മൾ ചിന്തിക്കുക. ഒന്നാമത്തെ കാര്യം, എൻ്റെ കാര്യം ഞാൻ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ പോണത്. ഈ ഫ്ലൈറ്റ് കയറി ഞാൻ അവിടെ യാത്ര ചെയ്ത് പോണത് ഇതിന് വേണ്ടിയിട്ടാണ്. എൻ്റെ കാര്യമെങ്കിലും ഞാൻ മര്യാദയ്ക്ക് നോക്കണം.
അതുപോലെ ഈ ഫിനാൻഷ്യലി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത്, അഥവാ ഒരു പ്രൊവൈഡർ ആണെങ്കിൽ പോലും, നമ്മൾ ഫാമിലിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അവരും അറിയണം ഇതെങ്ങനെയൊക്കെയാണ് ഇത് വരുന്നത്. രണ്ടുപേർക്കും ഈക്വൽ റെസ്പോൺസിബിലിറ്റി തന്നെയാണ് അല്ലേ?
Yes, and assertiveness. പറ്റില്ല എന്ന് പറയേണ്ടടുത്ത് ചിരിച്ചിട്ട് പറ്റില്ല എന്ന് പറയാൻ നമുക്ക് പറ്റണം. ബന്ധങ്ങളെ തകർക്കാണ്ട് ചിരിച്ചിട്ട് ഈ പ്രാവശ്യം എനിക്ക് പറ്റില്ല കേട്ടോ, അടുത്ത പ്രാവശ്യം നമുക്ക് നോക്കാം. പിന്നെ നിങ്ങൾ ഈ പതിനെട്ട് ലക്ഷത്തിൻ്റെ കാറിനെ കുറിച്ച് ചിന്തിക്കണോ, നമുക്ക് ലേശം കുറയ്ക്കണം, എനിക്ക് ഇത്രയൊന്നും എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മുടെ തലയിൽ ആ രക്ഷപ്പെടാനുള്ള ഇഞ്ചക്ഷൻ തന്നതിന് നമ്മൾ ലേശം ഒന്ന് അത്ര റോസി അല്ല എന്ന് നമുക്ക് മനസ്സിലാവും ഇവിടെ വന്നു കഴിയുമ്പോൾ. അതിനെ നമ്മൾ മാറ്റി നിർത്താം. എന്നിട്ട് അവനവൻ്റെ സന്തോഷത്തിന് വേണ്ടി എപ്പോഴും എന്തെങ്കിലും ചെയ്യുക. നാല് പാട്ട് പാട്ട് കേൾക്കാണ്ട് എത്ര പേരാ ജീവിക്കണത്? നമ്മളെന്നാലും നമ്മളോട് ചെറുപ്പത്തിൽ ചോദിക്കുമ്പോൾ നമ്മൾ എത്ര പേര് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം പാട്ട് കേൾക്കാനായിട്ട്. നമ്മളത് ചെയ്യണുണ്ടോ? ഒരു പാട്ട് കേൾക്കണുണ്ടോ മനസ്സമാധാനത്തോടു കൂടി?
അപ്പോൾ എനിക്ക് തോന്നുന്നു പ്രവാസികൾ തിരിച്ചു പോകുമ്പോൾ ഉണ്ടാവുന്ന ഈ പറയുന്ന ലോൺലിനെസ്, അല്ലെങ്കിൽ എങ്ങനെ ഞാൻ അവിടെ ചെന്ന് ജീവിക്കും, ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്തം അവനവൻ്റെ കയ്യിൽ തന്നെയാണ്. അല്ലാതെ അതിനൊരു ഇമോഷണൽ ഒരു ആംഗിളൊക്കെ കൊടുത്ത് നമ്മൾ പറയുമെങ്കിലും സംഭവം നമ്മുടെ തന്നെ റെസ്പോൺസിബിലിറ്റിയാണ്. നമ്മൾ തന്നെ നമ്മുടെ കാര്യം നോക്കണം. നമ്മളൊരു ഭാര്യയോ ഭർത്താവിനെയോ കുഞ്ഞിനെയോ ഒക്കെ നോക്കുന്ന പോലെ നോക്കേണ്ട ഒരാൾ തന്നെയാണ് സെൽഫ്.
യെസ്. പിന്നെ നമുക്ക് മക്കളുണ്ട്. നമ്മൾ നമ്മുടെ കാര്യം നോക്കണത് അവർ കാണണം.
കാണണം.
അങ്ങനെയാണെങ്കിൽ അവർക്കറിയുള്ളൂ, നാളെ മറ്റന്നാൾ ഞാൻ എൻ്റെ കാര്യം നോക്കണം. കാരണം ഈ സാക്രിഫൈസ് സാക്രിഫൈസ് നമ്മളും കുറേ കണ്ട് വന്നവരാണ്, ഇതിന് ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്യണവരാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മുടെ കുട്ടികൾക്ക് ഒരു മോചനം കിട്ടണമെങ്കിൽ നമ്മളത് കാണിച്ചു കൊടുക്കണം. Yes, I am living for you, but I am mostly living for myself. കാരണം ഞാനില്ലെങ്കിൽ നിങ്ങളില്ല എന്നുള്ള ആ ഒരു മെസ്സേജും കുട്ടികൾക്കത് ജീവിതത്തിലൂടെ തന്നെ ആ എക്സാമ്പിൾ കിട്ടിക്കഴിഞ്ഞാൽ nothing good, nothing better than that, അല്ലേ?
അതെ. അപ്പം നമുക്ക് സത്യം പറഞ്ഞാൽ ഇതിനൊരു കൺക്ലൂഷൻ ഒന്നും പറയാൻ പറ്റില്ല. ഏത് നിങ്ങൾ ഇങ്ങനെ ചെയ്യൂ, അങ്ങനെ ചെയ്യൂ, അല്ല, അവനവൻ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്.
യെസ്,
ഓരോ പ്രവാസിയും കയറി വരുമ്പോൾ ആലോചിക്കേണ്ട ഫസ്റ്റ് കാര്യം, എല്ലാവരെക്കാട്ടിലും മുന്നേ ഞാൻ ഈ പറയുന്നത് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, ഈ ഫ്ലൈറ്റിൽ ഓക്സിജൻ ഓക്സിജൻ ആവശ്യം വരുമ്പോൾ സ്വന്തമായിട്ട് നിങ്ങൾ ഇട്ടിട്ട് മറ്റുള്ളവരുടെ കാര്യം നോക്കൂ എന്ന് ഫ്ലൈറ്റിൽ കയറുമ്പോൾ പറയുന്നത് പോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവനവൻ്റെ കാര്യം നോക്കിയിട്ട് അതെ നോക്കുക.
എനിക്ക് കറക്റ്റ് നോക്കുക, ആ ഫ്ലൈറ്റിൽ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യുക, അവനവൻ്റെ കാര്യം നോക്കുക. എന്നിട്ട് ഈ ഇന്ന് കുറേ എവന്യൂസിൽ നമുക്കിങ്ങനെ അവയർനെസ് കിട്ടും, എഡ്യൂക്കേഷൻ കിട്ടും. അത് നമ്മൾ കൃത്യം പോലെ തേടി നമ്മൾ ചെയ്യുക.
അതെ.
ക്വിക്ക് മണി എന്നുള്ളത് റിസ്ക്കിയാണ്, അത് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ നമ്മൾ പ്രശ്നത്തിൽ പെട്ടു പോവാം if you are not educated enough.
അപ്പോൾ ആദ്യമായിട്ട് പ്രവാസിയാണെങ്കിൽ പോലും എല്ലാ പ്രവാസികളോടും പറയാനുള്ളത് അവനവൻ്റെ കാര്യം, അവനവൻ്റെ ഓക്സിജൻ മാസ്ക് ഇട്ടതിന് ശേഷം മറ്റുള്ളവർക്കുള്ള, അതെ.
മറ്റുള്ളവരെ രക്ഷപ്പെടുത്താം, <laughs> അവനവൻ രക്ഷപ്പെടുക, എന്നിട്ട് മറ്റുള്ളവരെ രക്ഷപ്പെടുത്താം.
അതെ.
കറക്റ്റ്.